ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത്. പെൻഷൻ തുക എപ്പോഴെത്തും എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ചില അറിയിപ്പുകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ മുൻപ് തന്നെ ലഭിച്ചിരുന്നതാണ്. അത് നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്തിരുന്നു. പലരും ചോദിച്ചിരുന്നു, രണ്ട് മാസത്തുക ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ നമ്മൾ തന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു മാസത്തുക ലഭിക്കുമെന്നാണ്. അത് നമ്മൾ ഡി ബി ടി സെൽ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടുന്ന് നമുക്ക് അറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള ഇന്ന് വരെയുള്ള ഒരു അറിയിപ്പ് പ്രകാരം നമുക്ക് ഒരു മാസത്തെ തുക മാത്രമേ ലഭ്യമാവുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ഇത് തന്നെയായാലും ക്ഷേമ പെൻഷൻ തുകയുടെ ഒരു ഗഡുവിന്റെ വിതരണം അടുത്ത ദിവസം മുതൽ തന്നെ ഉണ്ടാകുകയാണ്. ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ തുകയുടെ വിതരണം ആരംഭിക്കും. അത് ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുമ്പാകെ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് തന്നെയായാലും ഇനി അതിന് ഒരു കാലതാമസം ഇല്ല. വളരെ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ തുകയുടെ വിതരണം ആരംഭിച്ച് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിസംബർ ക്ഷേമ പെൻഷന്റെ വിതരണത്തിൽ വമ്പൻ മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യ ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് ലഭിക്കുക. പക്ഷേ ഇതിന്റെ കൂടെ മറ്റൊരു സൂചന കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ന്യൂ ഇയറിനോ ന്യൂ ഇയറിനോടനുബന്ധിച്ച്, അതായത് ജനുവരി ഒന്നോടൊക്കെ കൂടി വീണ്ടും ഒരു മാസത്തുക കൂടി ലഭ്യമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പ്രത്യേകിച്ച് പുതുവർഷത്തിൽ ഒരു സമ്മാനമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുവാനുള്ള സാധ്യത ഉണ്ട് എന്നും ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിലുള്ള വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് പക്ഷേ മാറ്റമുണ്ടായി അത് ഡിസംബർ മാസത്തിലേക്കും ആകാനുമുള്ള സാധ്യതയുമുണ്ട്. ഡിസംബർ മാസത്തെ തന്നെ പെൻഷൻ തുകയായിട്ട് വിതരണം ചെയ്യുവാനുള്ള സാധ്യതയുമുണ്ട്. എന്തുതന്നെയായാലും ഒരു മാസത്തെ തുക ലഭിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. പക്ഷേ മുൻപ് പറഞ്ഞിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് സംസ്ഥാന സർക്കാർ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് ക്ഷേമ പെൻഷന്റെ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് കർശനമായിട്ടുള്ള ആ പരിശോധനകൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ പല ആളുകൾക്കും ക്ഷേമ പെൻഷൻ തുക നൽകേണ്ടതില്ല എന്നുള്ള റിപ്പോർട്ടിലേക്കൊക്കെ എത്തിയിരിക്കുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. വേറെ എന്തെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമായിട്ട് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. വലിയ പ്രതീക്ഷയൊക്കെ ആയിട്ടായിരുന്നു ആൾക്കാർ ഇരുന്നത് എങ്കിൽ ഇപ്പോഴതിന് മാറ്റം വന്നിരിക്കുന്നു. രണ്ട് മാസത്തെ തുക എന്നുള്ളത് ഒരു മാസത്തെ മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇരുപതാം തീയതി കഴിയുമ്പോൾ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അതിന് മാറ്റം ഉണ്ടാകില്ല. കൈകളിലേക്ക് തുക എത്തുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു ദിവസം കൂടി താമസമുണ്ടാകാനും സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.